THAKIDIYIL VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രപഞ്ചത്തിൽ അധർമ്മം വർദ്ധിച്ചപ്പോഴൊക്കെ ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനായി mahavishnu അസംഖ്യം അവതാരങ്ങൾ എടുക്കുകയുണ്ടായി. പൂർണ്ണാവതാരങ്ങൾ, അംശാവതാരങ്ങൾ തുടങ്ങിയ ഭഗവാന്റെ അസംഖ്യം അവതാരങ്ങളിൽ പെടുന്നവയാണ്. ദൈവാനുഗ്രഹം mahavishnu ഭഗവാന്റെ അനുഗ്രഹമായി പറയപ്പെടുന്നു. അതിനാൽ ആദിനാരായണനെ ഭജിക്കുന്നവർക്ക് ആപത്തുകളോ അനർത്ഥങ്ങളോ ബാധിക്കുകയില്ല എന്നാണ് വിശ്വാസം. നിത്യവും മഹാവിഷ്ണുവിനെയോ അവതാരങ്ങളെയോ ആരാധിക്കുന്ന ഭക്തന്മാരുടെ ആത്മാവ് മരണാനന്തരം mahavishnu സാരൂപ്യം നേടി സാക്ഷാൽ മഹാവിഷ്ണുവായി തീരുന്നുവെന്നും മഹാവൈകുണ്ഠത്തിലെത്തിച്ചേർന്ന് മഹാവിഷ്ണുവെങ്കിൽ ലയിച്ച് മോക്ഷം പ്രാപിക്കുമെന്നുമാണ് വിശ്വാസം. മഹാവിഷ്ണുവിൻ്റെ പൂർണ്ണാവതാരമാണ് ശ്രീകൃഷ്ണൻ. അത്തരത്തിലുള്ള ഒരു ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്.
ദക്ഷിണദ്വാരകയുണ്ടിവിടെ. ഭാരതരണഭൂവിൽ
എറണാകുളം ജില്ലയിലെ ആലുവയ്ക്കടുത്തുള്ള ചെങ്ങമനാട് ഗ്രാമത്തിനും പൊയ്ക്കാട്ടുശ്ശേരി ഗ്രാമത്തിനും മധ്യത്തിലായി സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ് മാങ്ങാമ്പിള്ളി തേവർനട ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം.
തെളിച്ചൊരു
ശംഖുചക്ര ഗദാധാരിയായ ശ്രീ മഹാവിഷ്ണുവിൻ്റെ ചൈതന്യം തുളുമ്പുന്ന വിഗ്രഹമാണ് ഈ ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ.
സാരഥിയുണ്ടിവിടെ.
ഉപദേവതകളായി നാലമ്പലത്തിനുള്ളിൽ ഗണപതിയുടെയും ഭുവനേശ്വരിയുടെയും,
നമുക്കൊരു
നാലമ്പലത്തിനു വെളിയിൽ സർപ്പദൈവങ്ങൾ ബ്രഹ്മരക്ഷസ്, ഭദ്ര, ദുർഗ, രക്തേശ്വരി, മണികണ്ഠൻ, ധർമ്മശാസ്താവ് എന്നിവരുടെയും പ്രതിഷ്ഠകളുമുണ്ട്. ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് ക്ഷയിച്ചുപോയ ഈ ക്ഷേത്രത്തിന് ഏകദേശം 2000 വർഷത്തിലധികം പഴക്കമുണ്ട്. ക്ഷേത്രം നശിപ്പിക്കാനെത്തിയ സമയത്ത് ക്ഷേത്രത്തിൽ പൂജ ചെയ്തിരുന്ന ബ്രാഹ്മണനായ ശാന്തിക്കാരൻ വിഗ്രഹം നശിപ്പിക്കാതിരിക്കാൻ വിഗ്രഹം മാറോട് ചേർത്ത് പിടിക്കുകയും അതേസമയം ക്ഷേത്രം നശിപ്പിക്കാനെത്തിയവർ വിഗ്രഹത്തെയും ശാന്തിക്കാരനായ ബ്രാഹ്മണനെയും ചേർത്ത് വെട്ടിക്കൊലപ്പെടുത്തുകയും ക്ഷേത്രം നശിപ്പിക്കുകയും ചെയ്തു എന്നാണ് പഴമക്കാർ പറയുന്നത്.
പശ്ചിമനടയിങ്കൽ സാഷ്ടാംഗം നമിക്കുന്നു കുന്തി.
ക്ഷേത്രം ക്ഷയിച്ചു കിടന്നിരുന്ന സാഹചര്യത്തിൽ ഇതര മതസ്ഥർ കൈവശം വെച്ച് അനുഭവിച്ചിരുന്ന ക്ഷേത്രഭൂമിയിലെ ഭഗവത് സാന്നിധ്യം തിരിച്ചറിഞ്ഞ സമയത്ത് കേരള ക്ഷേത്ര സംരക്ഷണ സമിതി പ്രവർത്തകരും നാട്ടുകാരും ഹിന്ദുമത വിശ്വാസികളും ചേർന്ന് 1984 ക്ഷേത്രം തിരിച്ചുപിടിക്കുകയും 1985 കാലഘട്ടത്തിൽ 1142-ാം ക്രമനമ്പരായി കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയിൽ രജിസ്റ്റർ ചെയ്യുകയും തുടർന്ന് ക്ഷേത്രം ഏറ്റെടുത്ത് പ്രവർത്തിച്ചു വരികയും ചെയ്യുന്നു. നിത്യപൂജകൾ മുടങ്ങി ക്ഷയിച്ചു കിടന്നിരുന്ന ക്ഷേത്രം 2009 നാട്ടുകാരുടെയും ഭക്തജനങ്ങളുടെയും സഹായത്തിലും സഹകരണത്തിലും പുനർനിർമ്മിക്കുകയും പുനഃപ്രതിഷ്ഠ നടത്തുകയും ചെയ്തു.
ക്ഷേത്രത്തിലെ പ്രധാന ആണ്ടുവിശേഷം പുനഃപ്രതിഷ്ഠാ വാർഷികവും ദശാവതാരം ചന്ദനം ചാർത്തുമാണ്. 14 ദിവസമാണ് ആഘോഷം നീണ്ടു നിൽക്കുന്നത്. അതുകൂടാതെ എല്ലാ മാസവും തിരുവോണവൂട്ടും കൂടാതെ കർക്കിടക മാസാചരണവും മണ്ഡല മകരവിളക്ക് ചെറുപ്പും അഷ്ടമിരോഹിണിയും നവരാത്രി പൂജയും വിനായക ചതുർത്ഥിയും നടത്തപ്പെടുന്നു. പാൽപ്പായസം, വെണ്ണ, കദളിപ്പഴം, തുളസിമാല, നെയ്വിളക്ക് തുടങ്ങിയവയാണ് പ്രധാന വഴിപാടുകൾ. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത ആശ്രിത വത്സലനാണ് ശ്രീ മാങ്ങാമ്പിള്ളി തേവർ.
ദ്വാരകയുണ്ടിവിടെ.
അത്താണി മാള റൂട്ടിൽ പൊയ്ക്കാട്ടുശ്ശേരി ജംഗ്ഷനിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.